ട്രെയിനുകളിൽ വിതരണം ചെയ്യുന്ന കാറ്ററിംഗ് സെന്ററിൽ ആരോഗ്യവകുപ്പിന്റെ മിന്നൽ പരിശോധനയിലാണ് പഴകിയ ഭക്ഷണം പിടികൂടിയത്. കാറ്ററിംഗ് കേന്ദ്രം ആരോഗ്യവകുപ്പ് അടച്ചുപൂട്ടി.
റെയിൽവേ കരാറുകാരന്റെ കടവന്ത്രയിലെ കേറ്ററിംഗ് സെന്ററിൽ നടത്തിയ പരിശോധനയിലാണ് പഴകിയ ഭക്ഷണം പിടികൂടിയത്. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് കൊച്ചി കോർപ്പറേഷന്റെ ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിലാണ് കാറ്ററിംഗ് കേന്ദ്രത്തിന് പൂട്ടുവീണത്. ഇവിടെ നിന്ന് തയ്യാറാക്കുന്ന ഭക്ഷണം കവറിലാക്കിയാണ് ട്രെയിനുകളിൽ വിതരണം ചെയ്യുന്നത്. വന്ദേ ഭാരതിന്റെ അടക്കം പേരുകളുള്ള കവറുകൾ ഇവിടെ നിന്നും കണ്ടെത്തി. കവറിന് പുറത്തെ സ്കാനറിൽ സ്കാൻ ചെയ്താൽ റെയിൽവേ വെബ്സൈറ്റിൽ നിന്ന് വന്ദേ ഭാരത്, രാജധാനി, ഗതിമാൻ, തേജസ് ഉൾപ്പെടെയുള്ള ട്രെയിനുകളുടെ മെനു കാർഡിലെ വിവരങ്ങളാണ് ലഭിക്കുക. അഴുകിയ ഇറച്ചി, ചീമുട്ട, ചപ്പാത്തി, ദാൽ, മസാലകളടക്കം വൃത്തിഹീനമായ നിലയിലാണ് ഭക്ഷ്യവസ്തുക്കൾ സൂക്ഷിച്ചതും ഭക്ഷണം പാകം ചെയ്യുന്നതും.
ഇതിന്റെ ഉള്ളിൽ തന്നെ വെറുതെ യാതൊരു സുരക്ഷിതമില്ലാതെ വെറുതെ തുറന്നു വെച്ച അവസ്ഥയിലായിരുന്നു രാവിലെ വരുമ്പോൾ കണ്ടെത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിത് പിടിച്ചെടുത്തത്. പലതവണ ഇവർക്ക് വാണിംഗ് കൊടുത്തിട്ടുള്ളതാണ്, നോട്ടീസ് കൊടുത്തിട്ടുള്ളതാണ്. ഇവിടുത്തെ ക്യാൻറ്റീനിൽ ഉണ്ടാകുന്ന മലിനജലം മുഴുവൻ തൊട്ടടുത്ത തോട്ടിലേക്കാണ് ഒഴുക്കണേ. അത് സംബന്ധിച്ച് ഇവരെ ഫൈനടക്കം അടപ്പിച്ചിട്ട് ഇവരെ യാതൊരു നടപടിക്രമങ്ങളും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല.
സ്ഥാപനത്തിലെ ജീവനക്കാരായ ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന കേന്ദ്രത്തിൽ നിന്നും പഴകിയ ഭക്ഷ്യവസ്തുക്കൾ പിടികൂടിയിട്ടുണ്ട്. പാകം ചെയ്യുന്ന ഭക്ഷണം റെയിൽവേ സ്റ്റേഷനിലേക്കാണ് എത്തിക്കാറുള്ളതെന്ന് സ്ഥാപനത്തിലെ ഡ്രൈവർ വ്യക്തമാക്കി.
ஹோட்டல் இல்லை, ரயில் ட்ரெயினுக்கு தான். ஆ, ட்ரெயினில். ட்ரெயின் நேம் தெரியாது மேம் எனக்கு. வந்தே பாரத்து மேல்காடின்னு சொல்லுவாங்க அதுக்கு.
നാട്ടുകാരുടെ വ്യാപക പരാതിയുടെ അടിസ്ഥാനത്തിൽ സ്ഥാപനത്തിനെതിരെ മാലിന്യ പ്രശ്നത്തിന്റെ പേരിൽ കോർപ്പറേഷൻ നേരത്തെ പതിനായിരം രൂപ പിഴ ഈടാക്കിയിരുന്നു. ലൈസൻസ് ഇല്ലാതെയായിരുന്നു സ്ഥാപനത്തിന്റെ പ്രവർത്തനം. സംഭവത്തിൽ റെയിൽവേ അന്വേഷണം ആരംഭിച്ചു. വാങ്ങുന്ന കാശിന് നല്ല ഭക്ഷണം കൊടുക്കേണ്ട ഉത്തരവാദിത്വം നാം ഓരോരുത്തർക്കുമുണ്ട്. എന്നാൽ കൊള്ള ലാഭം മാത്രം മുന്നിൽ കണ്ട് പ്രവർത്തിക്കുന്ന ഇത്തരം കേന്ദ്രങ്ങൾക്കെതിരെ ശക്തമായ നടപടിയാണ് ഇനി ഉണ്ടാകേണ്ടത്. കൊച്ചിയിൽ നിന്ന് മാഹിൻ ജാഫറിനൊപ്പം നിതിൻ അംബുജൻ, ട്വന്റി ഫോർ.
തിരുവല്ല പുളിക്കീഴ് ബിവറേജസ് ഗോഡൌണിലെ തീപിടുത്തത്തിൽ